നമസ്കാരം. ഈ മാസം ജൂൺ 12-ാം തീയതിയായിരുന്നു 242 പേരുമായി അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം പറന്നുയർന്നത്. പറന്നുയർന്ന നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ അതൊരു അഗ്നിഗോളമായി മാറുകയായിരുന്നു. ആ വലിയൊരു അപകടത്തിൽ നിന്ന് ആകെ രക്ഷപ്പെട്ടത് ഒരാൾ മാത്രമാണ്. എന്നാൽ അപകടം നടന്നപ്പോൾ ആദ്യം നമ്മൾ അന്വേഷിച്ചത് അതിൽ മലയാളി ആരെങ്കിലുമുണ്ടോ എന്നായിരുന്നു. എന്നാൽ നാടിനെ നടുക്കിക്കൊണ്ട് തിരുവല്ല സ്വദേശി ranjitha എന്നൊരു യുവതി ആ വിമാനത്തിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വന്നതോടുകൂടി കേരളക്കര ഒന്നാകെ സങ്കടത്തിലായിരുന്നു. കാരണം വളരെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും പ്രയാസത്തിലൂടെയായിരുന്നു രഞ്ജിതയുടെ ജീവിതം. 2014 തൊട്ട് വിദേശ രാജ്യങ്ങളിൽ ജോലി ആരംഭിച്ച ranjitha നാട്ടിൽ വന്ന് ലണ്ടനിലേക്ക് തിരികെ മടങ്ങുമ്പോഴായിരുന്നു ഈ അപകടം. തൻ്റെ വീടെന്നൊരു വലിയൊരു സ്വപ്നം ബാക്കി വെച്ചാണ് ranjitha യാത്രയായതും. തൻ്റെ മക്കൾക്കും അമ്മയ്ക്കും കയറിക്കിടക്കുവാൻ നല്ലൊരു കിടപ്പാടം അതായിരുന്നു ranjitha എന്നും സ്വപ്നം കണ്ടതും. എന്നാൽ ആ സ്വപ്നം പൂവണിയിക്കുവാൻ അവൾക്ക് സാധിച്ചില്ല എന്നത് വളരെ ദുഃഖകരമായൊരു കാര്യം തന്നെയാണ്. കൂടാതെ അപകടം നടന്ന് രണ്ടാഴ്ച പിന്നിട്ടിട്ടും രഞ്ജിതയുടെ ശരീരം തിരിച്ചറിയുവാൻ സാധിച്ചിരുന്നില്ല. അതിൽ വലിയ പ്രയാസത്തിലുമായിരുന്നു കുടുംബം. അപകടം നടന്ന അന്നു മുതൽ സഹോദരനും അടുത്ത ബന്ധുക്കളും അവിടെ അഹമ്മദാബാദിൽ കാത്തുനിൽക്കുകയായിരുന്നു രഞ്ജിതയുടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങാൻ. എന്നാൽ DNA സാമ്പിളുകളുമായി മാച്ചല്ലാത്തതിനാൽ വീണ്ടും അത് നീണ്ടുപോകുകയായിരുന്നു. അമ്മയുടെ DNA സാമ്പിളുമായാണ് രഞ്ജിതയുടെ DNA ഇപ്പോൾ മാച്ചായത്. സഹോദരൻ്റെ DNA sample ഉപയോഗിച്ചിരുന്നു രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ വേണ്ട പരിശോധന നടത്തിയതും. എന്നാൽ ഇത് ഫലം കാണാതായതോടെയാണ് അമ്മയുടെ DNA സാമ്പിളും പരിശോധനയ്ക്ക് അയച്ചത്. ആ DNA ടെസ്റ്റിൽ മാച്ചായിരിക്കുകയാണിപ്പോൾ. ആയതിനാൽ തന്നെ രഞ്ജിതയുടെ ഭൗതിക ശരീരം നാളെ നാട്ടിലെത്തിക്കുവാൻ സാധിക്കും എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വളരെ വൈകിയാണെങ്കിലും രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുവാൻ സാധിച്ചതിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് കുടുംബവും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.